അപ്പേ അപ്പേ, ഞാൻ ഈ വണ്ടി ഒന്ന് ഓടിച്ചോട്ടെ? ആ, അപ്പൊ പറഞ്ഞു ഓടിച്ചോളാം, ഓടിച്ചോക്കട്ടെ. ആ, പോട്ടെ പോട്ടെ. ഓ, കുറേ സാധനങ്ങളുണ്ട്, എങ്ങനെയുണ്ടെന്ന് നോക്കാം അല്ലേ? ചേട്ടാ, ഞാൻ ഓടിച്ചോട്ടോ. അപ്പേ, എങ്ങനെയുണ്ട്, കൊള്ളാവോ? ആ, കൊള്ളാം കൊള്ളാം, പോട്ടെ പോട്ടെ, എല്ലാവരും പിടിച്ചിരുന്നു. ഹായ് ഹൈ ഹൈയുടെ ഹയ്യാ, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? ഓ, ഇതെന്തോന്ന് ചാനാണാവോ, എന്തോ ഒരു ചാനം മാറ്റിയാൽ ഈ വണ്ടി ഒന്ന് ഓടിച്ചാൽ ഈ അപ്പേ സമ്മതിക്കണം. എന്താ പിന്നെ ഒരു സാധനം, ഇത് എന്നതാണെന്ന് എനിക്ക് നോക്കാം. ഹൈ ഹൈ, ഇതാ നല്ല രസമുണ്ടല്ലോ. ഐ, വെള്ളം പോണു വെള്ളം പോണു. അയ്യടാ അയ്യ, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? അല്ലേട്ടാ, കുന്നേട്ടാ, അമ്മച്ചി എങ്ങനെയുണ്ട്? എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? കൊള്ളാവോ? ആ, കൊള്ളാം കൊള്ളാം. അപ്പൊ പറഞ്ഞു നല്ലതാന്ന്, കൊള്ളാല്ലേ? വലിയേട്ടന് ഇഷ്ടപ്പെട്ടു. അയ്യടാ അയ്യാ, ഇപ്പൊ ശരിയാക്കി തരാം. അതാ ഇതൊന്നുകൂടി മാറ്റി നോക്കട്ടെ, നല്ല രസമുണ്ടല്ലോ. ആ, വെള്ളമൊക്കെ വരുന്നുണ്ട്, അടിപൊളി അടിപൊളി. ഇപ്പൊ ഞാൻ ശരിയാക്കി തരാം കേട്ടോ. അയ്യോ, ഈ അപ്പയാണ് ഒന്നിനും സമ്മതിക്കണില്ലല്ലോ പിള്ളേ. ഞാൻ ഈ പോളിടെക്നിക്ക് പഠിച്ചാൽ ഈ അപ്പയ്ക്കറിയോ? ഈ അപ്പാണ് വണ്ടി ഓടിച്ചാൽ സമ്മതിക്കണില്ല. എന്നെ ഈ യന്ത്രങ്ങളുടെ പ്രവർത്തനമൊക്കെ ആരെങ്കിലും പഠിപ്പിക്കണോ? ഞാനിപ്പോൾ ശരിയാക്കി തരാം. അപ്പേ ഒന്ന് കൈമാറ്റപ്പേ, ഞാനിപ്പോൾ ശരിയാക്കി തരാനേ. ഇത് കണ്ടില്ലേ വെള്ളം പോണേ, എനിക്കൊക്കെ അറിയാം. ഞാൻ ഈ പഴയ പോളിടെക്നിക്ക്. ഈ അപ്പക്കൊന്നും അറിയില്ല. ഈ അപ്പ ഒന്ന് സമ്മതിക്കൂലാനേ. ഒന്ന് എഴുന്നേറ്റ് നോക്കട്ടെ. ആ, പോട്ടെ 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 പോട്ടെ. ആ, ഹയ്യട ഹയ്യാ. ആ, അമ്മ അപ്പോൾ പറ. ആ ആ ആ ആ, കിട്ടി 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 കിട്ടി. ആ, അയ്യട അയ്യാ. ആ ആ ആ, ഇത് കൊള്ളാം ഇത് കൊള്ളാം. ഇത് അപ്പം നല്ലായേ. ഇപ്പം തന്നെ ഞാൻ വണ്ടി വെച്ചുകൊണ്ട് പോവാന്ന് പറഞ്ഞിട്ട് അപ്പം ഒന്നും സമ്മതിക്കൂലാനേ. ഞാൻ അപ്പം ശരിയാക്കി തരാം ചേട്ടാ ഒന്ന് പറഞ്ഞ്. ഓ, ഞാൻ അപ്പം വണ്ടി ഓടിച്ചോണ്ട് ഇപ്പം പോയേനെ. അപ്പം ഒന്നും സമ്മതിക്കണില്ല ഉള്ളേ. അല്ല, ഇപ്പം ഞാൻ വണ്ടി വെച്ചിട്ട് മാത്രം പോണില്ലല്ലോ. ഈ ചേട്ടന്മാരൊക്കെ വണ്ടി വെച്ചിട്ട് പോകണ്ടല്ലോ ഉള്ളേ. എന്ന് നോക്കട്ടെ. കണ്ടോ, ഇവിടെയൊക്കെ വണ്ടി വെച്ചിട്ട് പോകും, ഞാൻ മാത്രം വെച്ചിട്ട് പോണില്ലാന്നേ.